ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് thangassery break water park ഇലെ കാഴ്ചകളിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ നേരെ ഗേറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ thangassery ലൈറ്റ് ഹൗസാണ്. ലൈറ്റ് ഹൗസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ thangassery break water park സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യാം. അവിടെ ഏത് വണ്ടി കൊണ്ടുവന്നാലും നമുക്ക് പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർക്കിംഗ് ചാർജുണ്ട്. ആ ചാർജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടിക്കറ്റ് ചെക്കിംഗ് ഉണ്ട്. ടിക്കറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പാർക്കിലേക്ക് നേരെ ഇവിടെ തന്നെ നല്ല പാർക്കുണ്ട്. ഇത് ഏകദേശം ഈവനിങ് ടൈമിൽ ഫാമിലിയായിട്ട് വരുന്ന ഒരു ഈവനിങ് 3 മണി 4 മണിക്ക് ശേഷം വരിക. അവിടെ അതിന്റെ കുട്ടികളുടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2.5 ഏക്കർ വിസ്തീതിയിൽ നീണ്ടു കിടക്കുന്ന പാർക്കാണ് കേട്ടോ. അതിമനോഹരമായിട്ട് ഇവിടെ തന്നെ സൺസെറ്റ് കാണാനുള്ള നല്ലൊരു ചെറിയൊരു ബിൽഡിംഗ് കേട്ടോ. അപ്പോൾ അതിന്റെ മണ്ടയിൽ പോയി സിസ്റ്റമായി ഇരിക്കുന്നതുകൊണ്ട് സൺസെറ്റും കാര്യങ്ങളൊക്കെ ഈവനിങ് ടൈമിൽ നമുക്ക് കാണാൻ പറ്റും. ഈ പാർക്കിന് നേരെ ഈ ബ്രേക്ക് വാട്ടർ എന്ന് പറഞ്ഞാൽ നീണ്ടു കിടക്കുന്ന കേട്ടോ. ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് അങ്ങനെ നീണ്ടു കിടക്കണം. അപ്പോൾ ഇവിടെ പ്രൊഫഷണൽ ടൈം ഉണ്ട്. 7 മണി രാത്രി ഈവനിങ് ടൈം 7 മണി വരെയാണ് ഇത് ഓപ്പൺ ആവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇത് ഈ ടൈമൊക്കെ കണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഇവിടെ വരുന്ന ആൾക്കാരായിട്ട്. അപ്പോൾ ടൈം വ്യക്തമായി നിങ്ങൾ ആലോചിക്കുക. നല്ല രസമാണ്. ഇവിടെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ട് കാണാൻ, ഫിഷിംഗ് ബോട്ടുകൾ കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വ്യൂസ് നമ്മൾ ഡ്രോൺ വിഷ്വൽസ് കാണാം. അപ്പോൾ ഇപ്പോൾ ഡ്രോൺ വിഷ്വലിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കൊല്ലത്ത് വരികയാണെങ്കിൽ thangassery ലൈറ്റ് ഹൗസ് കാണാൻ thangassery തൊട്ടടുത്ത് തന്നെയാണ് ഈ thangassery break water park. തീർച്ചയായും നിങ്ങൾ സന്ദർശിക്കാം. നല്ല മനോഹരമായ സ്ഥലമാണ്, അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിക്കുക കേട്ടോ. അവിടെ പോവുകയാണ്. സൺസെറ്റൊന്നും കാണാൻ നിൽക്കുന്നില്ല. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു എന്താ പറയുക, കൊല്ലത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മെയിൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഈ ലൈറ്റ് ഹൗസും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കൊല്ലം ബീച്ച്. അപ്പോൾ നമ്മൾ അങ്ങ് ബീച്ചിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്.